നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രഭാസ് നായകനായി അഭിനയിക്കുന്ന Kalki 2898 AD എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ഹൈദരാബാദിൽ വെച്ചാണ് അരങ്ങേറിയത്. പ്രഭാസാണ് ടീസർ വീഡിയോ പ്രദർശിപ്പിച്ചതും. 20,000-ത്തോളം വരുന്ന ഫാൻസിനെ സാക്ഷി നിർത്തിയാണ് ഹൈദരാബാദിൽ വെച്ച് ചിത്രത്തിന്റെ ലോഞ്ച് അരങ്ങേറിയത്. Kalki 2898 ADയിൽ പ്രഭാസിനോടൊപ്പം മുഴുനീളൻ വേഷത്തിലെത്തുന്ന ഒരു കഥാപാത്രമാണ് ബുജി. പ്രഭാസ് അവതരിപ്പിക്കുന്ന ഭൈരവ എന്ന കഥാപാത്രത്തിന്റെ സന്തത സഹചാരിയായിട്ടാണ് ഫ്യൂച്ചറിസ്റ്റിക് സൂപ്പർ കാറായ ബുജി എത്തുന്നത്. ബുജിയെ ടീസറിൽ കാണിക്കുന്നത് റോബോട്ടിക് കാറായിട്ടാണ്. അതുകൊണ്ട് മനുഷ്യന്റെ ശബ്ദത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കാറാണ് ഇത്. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ നടി കീർത്തി സുരേഷാണ് ഈ കാറിന് ശബ്ദം നൽകിയിരിക്കുന്നത് എന്നതാണ്. പ്രഭാസ് ടീസർ റിലീസ് ചെയ്തപ്പോൾ കീർത്തി സുരേഷിന്റെ ശബ്ദത്തിൽ സംസാരിക്കുന്ന ബുജി കാർ ആരാധകരിൽ ചിരി പടർത്തുകയുണ്ടായി.